ഒരു ദിവസം ഞാൻ ഓഫീസിൽ ജോലി ചെയ്യണ സമയത്ത് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു സെക്യൂരിറ്റി ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മോനെ, ഈ A I കാരണം എൻ്റെ ജോലി പോകുമോ? ഇനി എത്ര നാളിങ്ങനെ ജോലി ചെയ്യാൻ പറ്റും? ഇതുപോലെ ഒരുപാട് ആളുകൾക്ക്, പ്രത്യേകിച്ച് I T ഇതര മേഖലകളിൽ ജോലിയുള്ള ആളുകൾ, പ്രായമായവർക്കെല്ലാം A I പറ്റി നല്ല ആശങ്കയുണ്ട്. എന്താണ് A I? എങ്ങനെയാണ് എ ഐക്ക് കൃത്രിമ ബുദ്ധി വന്നത്? എങ്ങനെയാണ് സ്മാർട്ട് ഫോണുകൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിലെത്തിക്കുന്നത്? സിറി, അലക്സ തുടങ്ങിയ സ്മാർട്ട് ഡിവൈസുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? എല്ലാ വീടുകളിലും മിനിമം നാല് സ്മാർട്ട് ഫോണെങ്കിലും ഉള്ള ഈ കാലത്ത് A I നമുക്കൊരു ഭീഷണിയാണോ? A I നമ്മുടെ ജോലി തട്ടിയെടുക്കുമോ? ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന പോലെ A I റോബോട്ടുകൾ ഭൂമി ഭരിക്കുന്ന ഒരു കാലം ഉണ്ടാകുമോ? സയൻസറിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ സ്മാർട്ട് ഡിവൈസസ് ഒക്കെ വർക്ക് ചെയ്യുന്നത് എന്നറിയുന്നതിന് മുമ്പ് എന്താണ് A I എന്ന് അറിഞ്ഞിരിക്കണം. A I എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് കൃത്രിമ ബുദ്ധി. ഈ കൃത്രിമ ബുദ്ധി നമ്മൾ മെഷീനുകൾക്ക് സോഫ്റ്റ്വെയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ മെഷീനുകൾക്ക് ചിന്തിക്കാനുള്ള ഒരു കേപ്പബിലിറ്റി വരും, അല്ലെങ്കിൽ മനുഷ്യനെ പോലെ തീരുമാനമെടുക്കാനുള്ള ഒരു ശേഷി വരും. ഉദാഹരണത്തിന്, ഒരു രണ്ട് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരു ബോൾ ക്യാച്ച് ചെയ്യണം. നമ്മൾ എങ്ങനെയാണ് ആ കുഞ്ഞിനെ അത് പഠിപ്പിക്കുക? ആദ്യം നമ്മൾ ബോൾ മുകളിലേക്ക് എറിഞ്ഞ് പിടിച്ച് കുട്ടിയെ കാണിച്ചു കുട്ടിക്ക് കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വേറൊരാൾക്ക് എറിഞ്ഞ് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ കുറച്ചു നേരം പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും കുട്ടിക്കൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, അല്ലേ? എന്നാൽ ഒരു എ ഐക്ക് ഇതേപോലെ ലക്ഷക്കണക്കിന് ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുത്താലേ ഒരു സിമ്പിൾ ടാസ്കായ ബോൾ പിടിക്കാൻ പോലും സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സോഫ്റ്റ്വെയർ കമ്പനികൾ ബോൾ പിടിക്കുന്ന റോബോട്ടിനൊക്കെ വലിയ കാര്യമായി പല സ്ഥലത്തും അവതരിപ്പിക്കുന്നത്. നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഈ ആംഗിളിൽ ബോൾ വന്നാൽ എന്ത് ചെയ്യണം, പൊങ്ങി വന്നാൽ എന്ത് ചെയ്യണം, ഉരുണ്ട് വന്നാൽ എന്ത് ചെയ്യണം, ഇനി തിരിഞ്ഞു വന്നാൽ എന്ത് ചെയ്യണം. ഇതെല്ലാം കേൾക്കുവാനും കാണുവാനും സാധിക്കുന്ന സെൻസറുകൾ വേണം, ഹാർഡ്വെയർ വേണം, പിന്നെ അതിന് ബുദ്ധി നൽകുന്ന സോഫ്റ്റ്വെയർ വേണം. ഇതെല്ലാം കൂടിച്ചേർന്നതാണ് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. A I എന്താണ് എന്ന് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ അറിയണം. ഒന്ന് മെഷീൻ ലേണിംഗ്, രണ്ട് ഡീപ് ലേണിംഗ്, പിന്നെ ന്യൂറൽ ലിങ്ക്സ്. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് മറ്റൊരു വീഡിയോയിൽ പറയാം. നമ്മളൊരു കുട്ടിയും പട്ടിയും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തു ഒരു സോഫ്റ്റ്വെയറിലേക്ക് എന്ന് വിചാരിക്കുക. ഇതിൽ പട്ടി ഏതാണെന്ന് കണ്ടുപിടിക്കുന്നത് പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. കേൾക്കുമ്പോൾ വളരെ ഈസി ആണെങ്കിലും ഒരുപാട് കോംപ്ലക്സ് ആയ സോഫ്റ്റ്വെയറുകളും അതിൻ്റെ പ്രോസസ്സുകളും ഒക്കെ കഴിഞ്ഞിട്ടാണ് ആ ഫോട്ടോയിൽ കുട്ടി ഏതാണ് പട്ടി ഏതാണെന്ന് A I തീരുമാനിക്കുന്നത്.
നമുക്കറിയാം, നമ്മുടെ തലച്ചോറിൻ്റെ അകത്ത് ന്യൂറോണുകൾ എന്ന ഒരു തരം കോശങ്ങളാണ് ഉള്ളത്. കോടിക്കണക്കിന് ഇത്തരം ന്യൂറോണുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്കൊരു മസിൽ പോലും അനക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കണ്ണടയ്ക്കാനോ തുറക്കാനോ പറ്റുന്നത്. ആ ന്യൂറോണുകളിൽ കൂടെ വളരെ ചെറിയ തോതിലുള്ള ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുകയും ഇൻഫർമേഷൻ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതും ക്രിയേറ്റീവ് ആയിട്ടുള്ള പല പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതും. നമ്മുടെ തലച്ചോറ് അങ്ങനെയാണ് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. എ ഐയും ഇങ്ങനെ ഒരു ന്യൂറൽ നെറ്റ്വർക്ക് എന്ന ടെക്നോളജി ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഇതിന് ആദ്യം വേണ്ടത് ഡാറ്റയാണ്. ഈ ഡാറ്റ പലതരത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നു. വ്യക്തികളുടെ വിവരങ്ങൾ, താല്പര്യങ്ങൾ, സ്ഥലങ്ങൾ, ബുക്കുകൾ, റെക്കോർഡ് ചെയ്യപ്പെട്ട സംഭാഷണം, പാട്ടുകൾ, വീഡിയോകൾ, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഇൻഫർമേഷനും കളക്ട് ചെയ്ത് ഇതൊരു സോഫ്റ്റ്വെയറിന് ഫീഡ് ചെയ്യുന്നു. ഇതിനെയാണ് ട്രെയിനിങ് മോഡൽ എന്ന് പറയുന്നത്. ഇതിലേക്ക് പുതിയതായി വരുന്ന വിവരങ്ങൾ അപ്പപ്പം ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഈ സോഫ്റ്റ്വെയർ കൊടുത്ത ഡാറ്റ വെച്ചിട്ട് ഇതൊരു പാറ്റേൺ ഉണ്ടാക്കുന്നു. ഈ ഒരു ചോദ്യത്തിനുള്ള, അതായത് ഒരു ചോദ്യത്തിനുള്ള മിക്കവാറും ഉത്തരം ഏതാണെന്ന് ആ പാറ്റേൺ വെച്ച് കണ്ടുപിടിക്കുന്നു. ഒരു സാഹചര്യത്തിൽ ഏതാണ് ബെസ്റ്റ് ഓപ്ഷൻ, എന്തൊക്കെ ചെയ്യണം എന്ന് കാണാതെ പഠിക്കുന്നു. ഇതൊക്കെ കാണാതെ പഠിച്ചതിന് ശേഷം ഈ റെസ്പോൺസുകൾ സേവ് ചെയ്ത് വെക്കുന്നു. നമുക്കൊരു ഉദാഹരണം എടുക്കാം. നമ്മളൊരു കുട്ടിയെ എന്താണ് പൂച്ച എന്ന് പഠിപ്പിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് കുട്ടിക്ക് കുറേ ഫോട്ടോ ആദ്യം കാണിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ശരിക്കുമുള്ളൊരു പൂച്ചയെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു ഇതാണ് പൂച്ച, ഇതാണ് പൂച്ച എന്ന്. അങ്ങനെ ആ കുട്ടി ഒരു പൂച്ചയെ വിഷ്വലി ഐഡന്റിഫൈ ചെയ്യും. അടുത്തത് നമ്മൾ ആ പൂച്ചയുടെ ഒരു ഒച്ച ഉണ്ടാക്കും, മ്യാവു മ്യാവു എന്ന്. അങ്ങനെ പൂച്ചയുടെ സൗണ്ടും കുട്ടിക്ക് മനസ്സിലാകും. പിന്നെ ഒരു പൂച്ചയെ കണ്ടാലും അല്ലെങ്കിൽ കരയുന്നത് കേട്ടാലും കുട്ടിക്ക് മനസ്സിലാകും, ഓക്കെ ഇതൊരു പൂച്ചയാണ് എന്നുള്ള കാര്യം. പക്ഷേ ഒരു എ ഐ സോഫ്റ്റ്വെയറിന് ഇങ്ങനെ ട്രെയിൻ ചെയ്യിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് ഫോട്ടോസ്, റെക്കോർഡിങ്സ് ഒക്കെ ഫീഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം ഒരു പൂച്ചയെ പോലല്ല വേറൊരു പൂച്ച ഇരിക്കുക. അതിൻ്റെ കളറ്, ശരീരഘടന, പാറ്റേൺസ്, ഒച്ച, കണ്ണ്, ഇങ്ങനെ പലതിലും പല വ്യത്യാസങ്ങളുണ്ടാവും. ഒരുപാട് ഇതേപോലത്തെ ഇൻഫർമേഷൻ സോഫ്റ്റ്വെയറിന് കിട്ടുമ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും പൂച്ചയുടെ പടം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പൂച്ചയുടെ ഫോട്ടോയുമായി മാച്ച് ആകുന്നു. ഒരു മാച്ച് കിട്ടുന്നതോടെ ഈ സോഫ്റ്റ്വെയർ ഡിസൈഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ artificial intelligence A I software decide ചെയ്യുകയാണ് ഇത് പൂച്ചയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം. ചാറ്റ് ജി പി ടി എന്ന എ ഐ ടൂൾ നമ്മളിൽ പലരും യൂസ് ചെയ്യുന്നുണ്ടാവും. നേരത്തെ പറഞ്ഞ ട്രെയിനിങ് മോഡൽ വഴി ചാറ്റ് ജി പി ടിക്ക് ഇൻഫർമേഷൻ ഫീഡ് ചെയ്ത് കൊടുത്തേക്കാണ്.
ഇന്ന ക്വസ്റ്റ്യന് ഇതാണ് ആൻസർ എന്ന് അതിൻ്റെ മോഡലിൽ ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് പോലെ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് അവൻ നമുക്ക് ഉത്തരം കണ്ടുപിടിച്ച് തരും. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ബാസ്ക്കറ്റ് ബോൾ എന്താണ്, ഓരോ ബുക്കിലും ഉള്ളത് എന്താണ്, ഇതൊക്കെ ഓൾറെഡി ചാറ്റ് ജി പി ടിയുടെ സെർവറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ ഡാറ്റകളും ഒരു A I tool use ചെയ്യുന്നു. പക്ഷേ അവൻ്റെ ഡാറ്റാബേസിൽ ഇല്ലാത്ത ഒരു കാര്യത്തെ പറ്റിയാണ് ചോദ്യം എങ്കിൽ ആ ചോദ്യത്തിന് ചോദ്യത്തിനുള്ള ഉത്തരം തരാൻ ഒരു എ ഐ ടൂളിന് കഴിയില്ല. ഒരു മനുഷ്യൻ ചെയ്യുന്ന പോലെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനോ അല്ലെങ്കിൽ വികാരത്തെ ഉൾക്കൊള്ളാനോ ഒരു കാര്യത്തെ വിശ്വസിക്കാനോ അവിശ്വസിക്കാനോ ഒന്നും എ ഐ ടൂളിന് കഴിവില്ല. നമ്മൾ കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എ ഐ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എത്രത്തോളം കൂടുതൽ ഡാറ്റ അതിന് കൊടുക്കുന്നോ അത്രത്തോളം കൂടുതൽ എ ഐ ഇൻ്റലിജൻ്റ് ആകും. പക്ഷേ ആ ഇൻ്റലിജൻസ് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുത്തേക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇനി എ ഐനെ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് നാരോ എ ഐ, രണ്ട് ജനറൽ എ ഐ, മൂന്ന് സൂപ്പർ എ ഐ. എന്താണ് നാരോ എ ഐ? ഈ നാരോ എ ഐ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെസിഫിക് ടാസ്ക് അല്ലെങ്കിൽ ചുമതലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ടൂളുകളാണ് നാരോ എ ഐ use ചെയ്യുന്നത്. അതായത് നമ്മുടെ ഗൂഗിൾ മാപ്പ്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ വരുന്ന recommendation narrow A I model ഉപയോഗിച്ച് വരുന്നതാണ്. നമ്മളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും മനസ്സിൽ എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിച്ചേ ഉള്ളൂ, അപ്പോഴേക്കും ദേ അത് ആമസോണിൽ വരുന്നു, ഫ്ലിപ്കാർട്ടിൽ വരുന്നു, ഗൂഗിളിലും യൂട്യൂബിലും വരുന്ന ആഡുകളൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിച്ച അതേ പ്രൊഡക്റ്റ് ആണല്ലോ എന്ന്. യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വരുന്ന റെക്കമെൻഡേഷനൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ ഒരിക്കൽ പഴയ ഏതെങ്കിലും ഒരു മലയാളം പാട്ട് വെച്ചാൽ പിന്നെ കംപ്ലീറ്റ് മലയാളം ക്ലാസിക് സോങ്സ് ആയിരിക്കും. നിങ്ങൾ കോമഡിയാണ് വെക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വരുന്ന ഫുൾ റെക്കമെൻഡേഷൻസ് കോമഡി വീഡിയോസ് ആയിരിക്കും. നമ്മൾ അതിശയപ്പെട്ടു പോകും എങ്ങനെയാണ് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവന് കിട്ടുന്നതെന്ന്. എന്നാൽ നമ്മുടെ search history, internet browsing records, നമ്മുടെ വോയിസ്, ലൊക്കേഷൻ, ഏത് ആപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ പല ഇൻഫർമേഷനും കളക്ട് ചെയ്ത് നമ്മുടെ ഒരു യൂസേജ് പാറ്റേൺ ഈ ആപ്പ് റെഡിയാക്കുന്നു. ഇതാണ് നമുക്ക് റെക്കമെൻഡേഷനായി സത്യത്തിൽ കാണിക്കുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ഒരു ടാസ്കിനെ ഫോക്കസ് ചെയ്താണ് നാരോ എ ഐ വർക്ക് ചെയ്യുന്നത്.
ഇനി ജനറൽ A I എന്താന്ന് നോക്കാം. ഒരു ക്രിട്ടിക്കലായ ഒരു ടാസ്ക് മനുഷ്യനെ പോലെ ഉചിതമായി തീരുമാനമെടുത്ത് എങ്ങനെ ഒരു മനുഷ്യൻ പെരുമാറുന്ന പോലെ പെരുമാറും എന്നൊക്കെ തന്നെ ചിന്തിച്ച് അതേപോലെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു A I tool ആണ് ജനറൽ A I. ഒരു മനുഷ്യൻ ഒരു തീരുമാനമെടുക്കുന്ന സമയത്ത് പല കാര്യങ്ങളും അവൻ്റെ മനസ്സിലൂടെ പോകും അല്ലേ? പലതരത്തിലുള്ള ഇമോഷനുകൾ കയറി വരും. ആ കപ്പാസിറ്റി ഉള്ള ഒരു A I ആണ് ജനറൽ A I എന്ന് വിളിക്കുന്നത്. ഇതിപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ നിലവിലുള്ള ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഇന്ന ഒരു സ്റ്റേജിൽ എത്തിക്കണം എന്ന്. ഇതുവരെ മാർക്കറ്റിൽ ഈ ഒരു A I model ഇറങ്ങിയിട്ടില്ല എന്ന് വേണം കരുതാൻ, അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനിയാണ് സൂപ്പർ ഇന്റലിജൻസ് അല്ലെങ്കിൽ സൂപ്പർ A I വരുന്നത്. ഇതെന്ന് ഈ ഒരു സൂപ്പർ എ ഐനെ പറ്റി കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ A I ഇന്നത്തെ കാലത്ത് എല്ലാ മേഖലയും ഉണ്ടെന്ന് നമ്മൾ പോലും അറിയുന്നില്ല. ഇത് എവിടേക്ക് എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയില്ല. നമുക്ക് ഇനി എ ഐയുടെ ഉപയോഗം കുറച്ച് ഉദാഹരണങ്ങളിൽ കൂടെ നോക്കാം. യൂട്യൂബ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു malayalam ക്ലാസിക് സോങ് എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നു. അപ്പോൾ യൂട്യൂബ് നമുക്ക് കുറേ പാട്ടുകൾ കാണിച്ചു തരുന്നു. നമ്മുടെ പാട്ട് കേട്ട് കഴിഞ്ഞ് ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ പിന്നെയും യൂട്യൂബ് തുറക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം, നമുക്ക് ആദ്യം തന്നെ വരുന്നത് ക്ലാസിക് malayalam പാട്ടുകളായിരിക്കും മിക്കവാറും. അത് കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി നമ്മൾ അതെടുത്ത് നോക്കും. അപ്പോൾ യൂട്യൂബിന് മനസ്സിലാകും ഈ ആൾക്ക് ഇതൊക്കെയാണ് ഇൻട്രസ്റ്റ് എന്ന്. എന്ന് മാത്രമല്ല, അതിന് പിന്നിൽ ചില കീവേഡ്സ് ഉണ്ടാവും. അതായത് old malayalam, malayalam classic songs. അപ്പോൾ യൂട്യൂബ് അവൻ്റെ ഡാറ്റാബേസിൽ ഈ കീവേഡ്സ് മാച്ച് ചെയ്യുന്ന കണ്ടന്റിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാകും. പിന്നെ ഉപയോഗിക്കുന്ന ആളുടെ ഏജ് ഗ്രൂപ്പ്, ലൊക്കേഷൻ, പിന്നെ ആണാണോ പെണ്ണാണോ, അതായത് ജെൻഡർ, ഇങ്ങനെ പല പല ക്രൈറ്റീരിയ വെച്ചിട്ട് ഓരോ സ്ഥലത്തും കാണിക്കേണ്ട കണ്ടന്റുകൾ ഇവൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെക്കും. ഇതാണ് നമുക്കൊക്കെ പലപ്പോഴും യൂട്യൂബിൽ കാണുന്നത്. വയസ്സായ ആളുകൾക്ക് പലപ്പോഴും സീരിയൽ അല്ലെങ്കിൽ ഭക്തിപരമായ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും കാണുണ്ടാവുക. ഇരുപത് വയസ്സായ ആളുകൾക്ക് സിനിമ റിവ്യൂ, ഗെയിംസ്, അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും ആദ്യം തന്നെ കാണിക്കുന്നത്. ഒരാൾ സയൻസ് റിലേറ്റഡ് ആണ് കൂടുതൽ സെർച്ച് ചെയ്യുന്നതെങ്കിൽ പിന്നെ ആൾക്ക് അല്ലെങ്കിൽ ആളുടെ ഒരു ഗ്രൂപ്പിന് സയൻസ് റിലേറ്റഡ് വീഡിയോ ആയിരിക്കും അധികമായിട്ട് കാണിക്കുന്നത്. ഇനി നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ് എമ്പുരാൻ. അപ്പോൾ വരുന്നത് Empuraan cast, Empuraan review, Empuraan song, Empuraan music, Empuraan actors, ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? ഇതെങ്ങനെയാണ് ഗൂഗിളിന് മനസ്സിലാകുന്നത്? നമ്മൾ ഒരു കാര്യം ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അവൻ അവൻ്റെ ഡാറ്റാബേസിൽ പോയി ആദ്യത്തെ വേർഡ് വെച്ച് മാച്ച് ഉണ്ടോ എന്ന് നോക്കും. ഞാൻ എമ്പുരാൻ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഓൾറെഡി ആയിരക്കണക്കിന് ആളുകൾ സെർച്ച് ചെയ്തിട്ടുണ്ടാവും. അവരിൽ ഏറ്റവും അധികം സെർച്ച് ചെയ്തത് നമുക്ക് ആദ്യം കാണിക്കും, പിന്നെ രണ്ടാമതുള്ളത് കാണിക്കും. ഇങ്ങനെയാണ് ഓട്ടോമാറ്റിക് സെൻറ്റൻസ് കംപ്ലീഷൻ ഗൂഗിളിൽ വർക്ക് ചെയ്യുന്നത്.
ഇതേപോലെയൊക്കെ തന്നെയാണ് ആമസോൺ നമുക്കൊരു പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നതും. നമ്മൾ പലപ്പോഴും വിചാരിക്കും എന്ത് മനസ്സിൽ വിചാരിച്ചോ അത് അപ്പം തന്നെ ആമസോണിൽ കാണാലോ എന്നല്ലേ. അതിപ്പോൾ ഒരു വാച്ചാണെങ്കിലും മൊബൈലാണെങ്കിലും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാമോ? ഒരു മൊബൈൽ വാങ്ങുന്നയാൾ എന്തായാലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും. ഉദാഹരണത്തിന് best mobile under fifteen thousand rupees, best Samsung mobile, best camera phone എന്നൊക്കെ. അല്ലെങ്കിൽ യൂട്യൂബിൽ കുറച്ച് ഫോണുകളുടെ റിവ്യൂ നോക്കും. ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം അല്ലെങ്കിൽ പലപ്പോഴായിട്ട് സെർച്ച് ചെയ്യുന്നുണ്ടാവും. ഇതിൽ നിന്ന് ആമസോൺ മനസ്സിലാക്കും ട്രെൻഡ് എന്താണ്. എന്നിട്ട് ഓരോ ഏജ് ഗ്രൂപ്പ്, ലൊക്കേഷൻ, ജെൻഡർ അങ്ങനെ പലതും കമ്പൈൻ ചെയ്ത് അതിനനുസരിച്ചുള്ള ഡാറ്റയാണ് ആമസോൺ നമുക്ക് കാണിച്ചു തരുന്നത്. മിക്കപ്പോഴും അല്ലെങ്കിൽ ഒരു എൺപത് ശതമാനമെങ്കിലും ഇത് നമ്മൾ ചിന്തിക്കുന്ന ഐറ്റവുമായിട്ട് മാച്ച് ആകും. കാരണം നമ്മളൊരു ഫോണിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഐഫോൺ അല്ലെങ്കിൽ ആൻഡ്രോയിഡ്. ആൻഡ്രോയിഡ് ആണെങ്കിൽ സാംസങ്, വിവോ, ഒപ്പോ അങ്ങനെയുള്ള ബ്രാൻഡായിരിക്കും. ഇങ്ങനെയാണ് ആമസോണൊക്കെ ഐറ്റംസ് കാണിക്കുന്നത്. ഇനി ബാങ്കുകളിലുള്ള ഫ്രോഡ് ഡിറ്റക്ഷൻ സിസ്റ്റം. നമ്മൾ ബാങ്കിൽ പോയി കള്ളൊപ്പ് ഇട്ടാൽ അത് അപ്പോൾ തന്നെ കണ്ടുപിടിക്കുന്ന സോഫ്റ്റ്വെയർ ഒക്കെ ഇപ്പോഴേ നിലവിലുണ്ട്. അതേപോലെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഫേക്ക് ആണോ എന്ന് കണ്ടുപിടിക്കാനുള്ള പല പല ടൂളുകളും ഇന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഹോസ്പിറ്റലുകളിൽ ഉള്ള എ ഐയുടെ ഉപയോഗം. ഇപ്പോൾ തന്നെ പുറം രാജ്യങ്ങളിലുള്ള പല ഹോസ്പിറ്റലുകളും പ്രിലിമിനറി ഡയഗ്നോസിസ് ഒക്കെ എ ഐയുടെ ചാറ്റ് ബോട്ട് അല്ലെങ്കിൽ വെർച്വൽ ബോട്ട്സുകളാണ് ചെയ്യുന്നത്. നിങ്ങൾ പല റീലുകളിലും വീഡിയോസിലും കണ്ടു കാണും ചൈനയിൽ മരുന്ന് രോഗികൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കുന്ന സിസ്റ്റമൊക്കെ. ഇന്ത്യയിൽ തന്നെ കൃഷിക്ക് പോലും ഇപ്പൊ പലതരത്തിലുള്ള എ ഐ ഓപ്പറേറ്റഡ് ഡ്രോണുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പലയിടത്തുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മണ്ണിൻ്റെ ഡൈനാമിക്സ്, അതായത് വെള്ളത്തിന് നനവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം, കീടങ്ങളുടെ അതിപ്രസരം, ഇതൊക്കെ കണ്ടുപിടിച്ച് അതിനുള്ള പ്രതിവിധി ചെയ്യുന്ന എ ഐ ടൂളുകളൊക്കെ നിലവിലുണ്ട്. കേരളത്തിൽ എല്ലാവർക്കും അറിയാം എ ഐ ക്യാമറ വെച്ചതൊക്കെ. വണ്ടി ഓടിക്കുന്ന എല്ലാവരെയും ഒരേ സമയം ട്രാക്ക് ചെയ്യുന്നു. എന്തെങ്കിലും നിയമങ്ങൾ തെറ്റിച്ചാൽ അത് അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ഫൈൻ നിങ്ങളുടെ വീട് അഡ്രസ്സിലേക്ക് വരികയും ചെയ്യുന്നു. ഇത് മാത്രമല്ല, ഈ ഡാറ്റ ഒക്കെ ഷെയർ ചെയ്ത് ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ യൂസ് ചെയ്യുന്നവരെ പിടിക്കാനോ അല്ലെങ്കിൽ അനലൈസ് ചെയ്യാനോ ഇത് വെച്ച് സാധിക്കും. എ ഐയുടെ ഫ്യൂച്ചർ എന്താണ്? എ ഐ സാങ്കേതിക വിദ്യയുടെ പോസിബിലിറ്റീസ് അസാധ്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് എ ഐ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതെന്ന് ഇനിയും എക്സ്പ്ലോർ ചെയ്യാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ അമേരിക്കയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സെൽഫ് ഡ്രൈവിംഗ് കാറുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ പല സ്റ്റാർട്ടപ്പുകളും ഫോക്കസ് ചെയ്യുന്നുണ്ട് എങ്ങനെ ഇവിടുത്തെ ട്രാഫിക്കിൽ ഡ്രൈവർ ഇല്ലാത്ത കാറുകൾ ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റി. അമേരിക്കയിൽ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, ഊബർ പോലത്തെ ടാക്സി സർവീസുകൾ ഇപ്പോഴേ ഡ്രൈവർലെസ് കാറൊക്കെ ബുക്ക് ചെയ്ത് നമ്മൾ ആപ്പിൽ ബുക്ക് ചെയ്താൽ മാത്രം മതി, കാർ നമ്മുടെ മുമ്പിൽ വന്ന് നമ്മളെ പിക്ക് ചെയ്ത് എവിടേക്കാണോ പോകേണ്ടത് അവിടെ കൃത്യമായി ഇറക്കേണ്ട സമയത്ത് ഇറക്കും.
ഇതൊക്കെ വളരെ കോമൺ ആവും. നമ്മളൊക്കെ ഭാവിയിൽ ചിലപ്പോൾ ഡ്രൈവർലെസ് കാറുകളിലായിരിക്കും നമ്മുടെ ലോക്കൽ ആവശ്യങ്ങൾക്ക് പോലും പോകുന്നത്. വയസ്സായ ആളുകൾക്കെല്ലാം ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ വരാൻ സാധ്യതയുള്ളത് വെർച്വൽ അസിസ്റ്റന്റ് എ ഐ റോബോട്ടുകളാണ്. ഈ ഐ റോബോട്ടുകൾ പോലെയുള്ള സിനിമകളിലൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. ഒരു എ ഐ റോബോട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി വേണ്ട കാര്യങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്തു തരും. നമ്മൾ പൊരി വെയിലത്ത് നിന്ന് അകത്തേക്ക് വരുമ്പോൾ ഒരു റോബോട്ട് വന്ന് എ സിയോ ഫാനോ ഇട്ട് ഓൺ ചെയ്ത് നമുക്ക് ഒരു തണുത്ത ജ്യൂസൊക്കെ അടിച്ചു തന്നാൽ എങ്ങനെ ഉണ്ടാകും? നല്ല രസമുണ്ടാകും അല്ലേ? എക്സ് മെഷീന എന്ന സിനിമയിൽ ഇതിൻ്റെ ദൂഷ്യവശങ്ങളും കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഈ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാണാത്തവർ ഉറപ്പായും കാണാൻ ശ്രമിക്കുക. ഇനി ഉപയോഗ സാധ്യതയുള്ളത് മെഡിക്കൽ ഫീൽഡുകളിലാണ്. ഓരോ ആളുകൾക്കും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻ കൊടുക്കാൻ എ ഐ റോബോട്ടുകൾ സാധിക്കും. അതുപോലെ ഓരോ ആളുകളുടെ അസുഖം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ശരീരത്തിൻ്റെ ആ ഭാഗത്തേക്ക് രക്തക്കുഴലുകൾ വഴി സഞ്ചരിച്ച് ഏത് കോശങ്ങൾക്കാണ് കേടുള്ളത് അവിടെ റിപ്പയർ ചെയ്യുന്ന നാനോ ബോട്ടുകളൊക്കെ വളരെ അടുത്ത് തന്നെ സർവ്വസാധാരണമാകും. ഇപ്പോൾ തന്നെ കേരളത്തിലെ പല ഹോസ്പിറ്റലുകളിലും റോബോട്ടിക് സർജറിയൊക്കെ നിലവിലുണ്ട്. ഇവിടെ സ ഇവയുടെ സഹായത്താൽ വളരെ പ്രിസിഷൻ ആവശ്യമുള്ള ഓപ്പറേഷൻസ് ഒക്കെ വളരെ ഈസിയായി ചെയ്യാവുന്നതാണ്. മെയിൻ ഡോക്ടറൊക്കെ അസിസ്റ്റ് ചെയ്യുന്നത് ഇത്തരമൊരു റോബോട്ട് ആയിരിക്കും. ഇനി വരാൻ പോകുന്നത് ഇതിൻ്റെയൊക്കെ ഒരു ഹയർ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് വേർഷൻസ് ആയിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സ്പേസ് എക്സ്പ്ലോറേഷൻ, സ്പോർട്സ് അനാലിസിസ് ഒക്കെ വരാം. റിയൽ സ്റ്റീൽ എന്ന സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, ഭാവിയിൽ മനുഷ്യന്മാർ ബോക്സിംഗ് ഒക്കെ നിർത്തി പകരം റോബോട്ടുകളെയാണ് ഫൈറ്റിന് ഇറക്കുന്നത്. അവയെ മനുഷ്യർ കൺട്രോൾ ചെയ്യുന്നു എന്ന് മാത്രം. ഇതൊക്കെ സിനിമയിലാണെങ്കിലും ഇത് സത്യമാകുന്ന കാലം അത്ര ദൂരെയല്ല. ഇനി ഡിഫൻസ് മേഖലയിൽ പട്ടാളക്കാർക്ക് പകരം റോബോട്ടുകളെ യൂസ് ചെയ്യുന്ന കാലമൊന്നും ഒരുപാട് ദൂരെയല്ല. പല ഹോളിവുഡ് സിനിമകളിലും നമ്മൾ അത് ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അവതാർ, ചാപ്പി തുടങ്ങിയ സിനിമകളിലൊക്കെ ഇതിൻ്റെ നല്ല വശവും ചീത്ത വശവും നന്നായി തന്നെ എടുത്തു കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ നമ്മുടെ എന്തിരൻ മൂവിയിൽ തന്നെ ഇന്ത്യൻ ആർമിയിലേക്ക് ചിട്ടി റോബോയെ റിക്രൂട്ട് ചെയ്യാൻ നോക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ ഉയർന്നു വരുന്ന മറ്റൊരു പ്രസക്തമായ ചോദ്യമാണ്, ഇപ്പോൾ മനുഷ്യർ ചെയ്യുന്ന ജോലികൾ എ ഐ ഈസി ആക്കുന്നു, അപ്പോൾ നിലവിൽ മനുഷ്യർ ചെയ്യുന്ന ജോലികൾ ഭാവിയിൽ ഇല്ലാതാകില്ലേ? ഇതിന് ഏറ്റവും പ്ലെയിൻ ആയിട്ടുള്ള ഉത്തരം യെസ് ആൻഡ് നോ എന്നാണ്.
ചില ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ജോലികളാണ്. ഫോർ എക്സാമ്പിൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളും പ്രശ്നമുണ്ടാക്കിയിരുന്നു, computer go back, computer go back എന്നൊക്കെ. കമ്പ്യൂട്ടർ വന്ന സമയത്ത് നമ്മൾ മാനുവലായി ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ മനുഷ്യൻ കൈകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പല ജോലികളും, ഫോർ എക്സാമ്പിൾ അക്കൗണ്ടിങ് സംബന്ധിച്ച ജോലികൾ, ഒരു ഇരുപത് പേര് ഒരു ദിവസം ചെയ്യുന്ന ഒരു ജോലി ഒരു കമ്പ്യൂട്ടറിന് ചെയ്യാൻ ഒറ്റ ദിവസം മതിയാകും. ഇന്നിപ്പോൾ കമ്പ്യൂട്ടർ ഇല്ലാത്ത ഒരു അവസ്ഥയെ പറ്റി നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? എല്ലാ മേഖലകളിലും കമ്പ്യൂട്ടറാണ്, സർവത്ര ഡിജിറ്റലൈസേഷനാണ്. ഏതൊക്കെ ടൈപ്പ് ജോലികൾ ആണ് എ ഐ കാരണം ഇല്ലാതെയാകാൻ പോകുന്നത്? ഒന്ന്, ഇൻഡസ്ട്രി ഓട്ടോമേഷൻ സാധ്യതയുള്ള ജോലികൾ. ഉദാഹരണത്തിന് ഒരു കാർ മാനുഫാക്ചറിങ്, അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ഫീഡ് ചെയ്ത് കൊടുത്താൽ മാത്രം ഓട്ടോമാറ്റിക്കായിട്ട് കാറിൻ്റെ കാര്യങ്ങൾ ചെയ്ത് അസംബിൾ ചെയ്ത് അത് പെയിന്റ് ചെയ്ത് മെഷീൻസ് ഒക്കെ ഘടിപ്പിച്ച് എൻജിൻ ഘടിപ്പിച്ച് പുറത്തേക്ക് കാറായിട്ട് വരുന്ന സിസ്റ്റമൊക്കെ നിലവിൽ തന്നെയുണ്ട്. ഇതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷൻ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് സംഭവങ്ങൾ ഇനി വരാം. അപ്പം അത്തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് അതൊരു ഭീഷണിയാണ്. ഇനി വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതും മെയിൻ്റനൻസ് ചെയ്യുന്ന ആളുകളുടെ ജോലികൾ, ചെറിയ ചെറിയ വെബ്സൈറ്റുകൾ നമ്മൾ കാണാറുണ്ട്, നല്ല ഭംഗിയുള്ള വെബ്സൈറ്റുകളൊക്കെ ഇപ്പോൾ എ ഐ ഉപയോഗിച്ച് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ജോലികൾ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഭാവിയിൽ ഉണ്ടാവാനായിട്ട്. ഇനി മാർക്കറ്റിംഗ് സംബന്ധിച്ച ജോലികൾ ഓട്ടോമാറ്റിക്കായിട്ട് മാർക്കറ്റിംഗ് ചെയ്യാം. നമ്മൾ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഒരു ആഡ് ഉണ്ടാക്കി അത് ഇത്ര പേർക്ക് മെയിൽ അയക്കുന്ന കാര്യങ്ങളൊന്നും ഇനി വേണ്ടി വരില്ല. എ ഐ ഓട്ടോമാറ്റിക്കലി ചെയ്ത് പത്ത് മിനിറ്റ് കൊണ്ട് വെബ്സൈറ്റ് ഉണ്ടാക്കി, മാർക്കറ്റിംഗ് കണ്ടന്റ് ഉണ്ടാക്കി, സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ടാക്കി, ഇതൊരു ആയിരം പേർക്ക് ഒറ്റയടിക്ക് സെൻഡ് ചെയ്തു. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നടക്കാൻ പോവാണ് ഇനി. ഇനി ബാങ്കിങ്, ഇൻഷുറൻസ് മേഖലകളിലുള്ള ഓട്ടോമേഷൻസ്. ഇപ്പൊ തന്നെ പല ബാങ്കുകളും ചാറ്റ് ബോട്ടുകൾ കൊണ്ടു കഴിഞ്ഞു, നമുക്ക് എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞു. നമ്മൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ആദ്യം ചാറ്റ് ബോട്ടിനോടാണ് ചോദിക്കുക. ഉദാഹരണത്തിന് എച്ച് ഡി എഫ് സി ബാങ്കിന് ഈവ എന്ന് പറഞ്ഞൊരു ചാറ്റ് ബോട്ടാണുള്ളത്. അതുപോലെ ഭാവിയിൽ ഈ ചാറ്റ് ബോട്ട് പോലെ ഒരു വെർച്വൽ അസിസ്റ്റന്റ് വരാം. അപ്പൊ ബാങ്കിലെ ജോലികൾക്ക് ആളുകൾ ഇരിക്കരുത്, അല്ലെങ്കിൽ മനുഷ്യരിക്കേണ്ട ആവശ്യം വരുന്നില്ല. ചാറ്റ് ബോട്ട് അല്ലെങ്കിൽ A I virtual assistant A I തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. ഇനി നേരത്തെ പറഞ്ഞ പോലെ ടാക്സി, ഓട്ടോ ഓടിക്കുന്ന ആളുകൾക്കെല്ലാം ഇതൊരു ഭീഷണിയാവാം. ഹെൽത്ത് കെയർ മേഖലകളിലും പല ഭീഷണികളുണ്ട്. പിന്നെ സ്പേസ് റിലേറ്റഡ്, അതായത് ശൂന്യാകാശത്തേക്ക് പോകുന്ന കാര്യങ്ങൾ, മനുഷ്യനെ വിടുന്നതിന് പകരം സിമ്പിളായിട്ടൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള ഒരു റോബോട്ടിനെ വിട്ടാൽ മതി. പക്ഷേ കുറേ ജോലി സാധ്യതകളും ഇതിൻ്റെ കൂടെ സൃഷ്ടിക്കപ്പെടുന്നു. പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തിയെങ്കിലും ഇപ്പോൾ ലോകത്തെ തന്നെ നമ്പർ വൺ I T ഹബ്ബാണ് ഇന്ത്യ. ലക്ഷക്കണക്കിന് ആളുകളാണ് I T മേഖലയിൽ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നത്. അതുപോലെ പണ്ടത്തെ ആളുകൾ പുറത്തിറങ്ങി പാടത്ത് കൃഷി ചെയ്തിരുന്നു. കൊയ്യാനും മെതിയാനും ഉഴുകാനും ഒക്കെ മനുഷ്യരല്ലെങ്കിൽ മനുഷ്യൻ കാളകളെ വരെ യൂസ് ചെയ്തിരുന്നു. ഇന്ന് ആരെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ? ട്രാക്ടറുകൾ, ആധുനിക മെഷീനുകൾ, ഡ്രോണുകൾ ഒക്കെ ഉപയോഗിച്ചാണ് നമ്മുടെ നാട്ടിൽ പോലും ഇന്ന് കൃഷി. അങ്ങനെ എ I വരുമ്പോഴും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. നമ്മൾ അപ്ഡേറ്റ് ആയി ഇരിക്കണം എന്ന് മാത്രം. എ I എന്ന് പറയുന്നത് ശരിക്കും ഒരു ടൂൾ മാത്രമാണ്. ആ ടൂളിനെ നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ച് പല പേടിപ്പെടുത്തുന്ന കാര്യങ്ങളും മിത്തുകളും നിലവിൽ പുറത്തു വരുന്നുണ്ട്. നമുക്കതിൽ ചിലത് നോക്കാം. ഒരു ദിവസം എ I self conscious ആകുന്നു. അതായത് കൃത്രിമ ബുദ്ധിക്ക് പകരം നാച്ചുറലായിട്ട് ചിന്തിക്കാനുള്ള ഒരു കഴിവ് അതിന് കിട്ടുന്നു. പിന്നെ എ I ചിന്തിക്കുന്നു മനുഷ്യനാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിപത്ത്. അപ്പോൾ എ I നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു വിഷയം നിരവധി സിനിമകളിൽ തീമായിട്ട് വന്നിട്ടുണ്ട്. For example Avengers Age of Ultron, Matrix series എന്നീ സിനിമകളൊക്കെ ഈ ഒരു തീമിലാണ് എടുത്തിട്ടുള്ളത്. രണ്ട്, ഇനി ഫ്യൂച്ചറിൽ നിന്ന് വരുന്ന മെഷീനുകൾ മനുഷ്യനെ പല കാര്യങ്ങളും ചെയ്യുന്നതിൽ നിന്ന് തടയുന്നു. പിന്നെ മനുഷ്യനും എ ഐയും തമ്മിലുള്ള യുദ്ധം, ഒടുവിൽ മനുഷ്യൻ തിരിച്ച് ശിലായുഗത്തിലേക്ക് മടങ്ങുന്നു. നമ്മുടെ ടെർമിനേറ്റർ പോലുള്ള സിനിമകളിലൊക്കെ ഈ ഒരു തീമാണുള്ളത്. ഇനി അടുത്തതാകട്ടെ എ I മനുഷ്യനെ അടിമകളാക്കി വെച്ച് ഭൂമി ഭരിക്കുന്നു. നമ്മുടെ ശരീരത്തെ ബന്ദികളാക്കി തലച്ചോറിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഫേക്കായിട്ട് തലച്ചോറിലേക്ക് ഫീഡ് ചെയ്യുന്നു. അതായത് മനുഷ്യരുടെ ഒരു ഭാവനയിലാണ്, നമ്മളൊരു സിമുലേഷൻ പോലെയാണ്. എന്നാൽ എ ഐയോ മനുഷ്യനെ എ ഐയുടെ പവർ സോഴ്സ് ആക്കി മാറ്റുന്നു. മെട്രിക്സ് സിനിമയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഇനി എ ഐയും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന്, ഒരു എ ഐക്ക് മനുഷ്യനെ പോലെ ക്രിയേറ്റീവ് ആവാൻ പറ്റില്ല. മനുഷ്യനെ പോലെ പുതിയൊരു മ്യൂസിക് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ കഥ എഴുതാനോ പുതിയ പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനോ ഉള്ള കഴിവ് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡാറ്റ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന ഡാറ്റ, അതിന് അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റ വെച്ചിട്ട് മാത്രമാണ് ഒരു എ ഐക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പുതിയൊരു കാര്യം ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഇല്ല. രണ്ട്, എ ഐക്ക് മനുഷ്യൻ്റെ പോലെ ഇമോഷൻസ് ഇല്ല. നമുക്ക് പല പല ഇമോഷൻസ് വരാം. ദേഷ്യം, സങ്കടം, സമാധാനം, സന്തോഷം, ഇഷ്ടം, ഇങ്ങനെ ഒരു ഇമോഷൻസും ഒരു എ ഐക്ക് ഇല്ല. മൂന്ന്, മനുഷ്യൻ കാണുന്ന പോലെ ഒരു സ്വപ്നം കാണാനുള്ള കഴിവ് എ ഐക്കില്ല. നമ്മൾക്ക് ഉറങ്ങാൻ പറ്റും, എ ഐ ഉറങ്ങില്ല. എ ഐക്ക് സ്വിച്ച് ഓഫ് ആവാനേ പറ്റുള്ളൂ. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണും. ആ സ്വപ്നത്തിൽ ചിലപ്പോൾ നമ്മളൊരു പട്ടാളക്കാരനായിരിക്കും, ചിലപ്പോൾ നമ്മളൊരു ദുഷ്ടനായിരിക്കും, അല്ലെങ്കിൽ നമ്മളൊരു ഹീറോ ആയിരിക്കും. ചില സ്വപ്നങ്ങളിൽ നമ്മൾ മരിക്കും. ഇങ്ങനെ ഒന്നും എ ഐക്ക് പറ്റില്ല. നാല്, എ ഐക്ക് സ്വന്തമായിട്ടൊരു എയിം സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്നിപ്പോൾ എനിക്ക് തോന്നുകയാണ് നാളെ രാവിലെ എഴുന്നേറ്റ് എനിക്ക് മൂന്നാർ പോകണം, ഒരു ചായ കുടിച്ചിട്ട് വരാം. ഇങ്ങനെ ചിന്തിക്കാൻ ഒരു മനുഷ്യന് വളരെ ഈസി ആയിട്ട് പറ്റും. അങ്ങനെ ചിന്തിച്ച് പെട്ടെന്നൊരു ചിന്ത വന്നൊരു സ്പോണ്ടേനിയസ് ആയിട്ടൊരു ഡിസിഷൻ എടുത്ത് നമുക്കൊരു യാത്ര പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യാനോ പറ്റും. എ ഐക്ക് അങ്ങനെ ഒരു സംഭവം ചെയ്യാനേ പറ്റില്ല. നമ്മൾ ആരെങ്കിലും ഒരാൾ അതിന് ഫീഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നാളെ നീ ഏഴ് മണിക്ക് ചെയ്യേണ്ട കാര്യം ഇതാണ് എന്ന് പറഞ്ഞ് എഴുതി പറഞ്ഞു കൊടുത്താൽ മാത്രമേ അതിന് ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അതായിട്ട് ചിന്തിച്ച് ഒരു ഡിസിഷൻ എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ശരിക്കും എ ഐ എന്ന് പറയുന്നത് നല്ല ഒബീഡിയൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റ് മാത്രമാണ്. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ അത് ചെയ്യുള്ളൂ. അത് അല്ലാതെ വേറെ ഒന്നും ചെയ്യാനുള്ള കഴിവ് അതിനില്ല.
ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എ ഐ എന്ന് പറയുന്നത് നിങ്ങളുടെ ജോലി ജോലി കളയുന്നൊരു സാധനമാണോ? നിങ്ങൾ നിങ്ങൾ ഭാവിയിലൊരു റോബോട്ട് ടീച്ചർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു റോബോട്ട് ഡോക്ടർ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് വിചാരിക്കുന്നത്? അതൊന്ന് കമൻറ്റിലിടുക. നിങ്ങൾ ഈ വീഡിയോ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.